2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് തുടർഭരണം നേടുക എന്ന ലക്ഷ്യവുമായിട്ടാണ് CPM-ഉം ഇടതുമുന്നണിയും മുന്നേറുന്നത്. സ്വാഭാവികമായും 2026-ൽ മൂന്നാമത് ഒരു വട്ടം കൂടി തുടർച്ചയായി അധികാരം ലഭിച്ചാൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി തന്നെയായിരിക്കും വീണ്ടും മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തുക എന്നും വിലയിരുത്തപ്പെട്ടിരുന്നു. എന്നാൽ നിർണായകമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തന്റെ അനാരോഗ്യം കണക്കിലെടുത്ത് മത്സരരംഗത്ത് നിന്നും മാറി നിൽക്കുവാൻ പിണറായി വിജയൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത. താൻ മത്സരത്തിനുണ്ടാവില്ലെന്നും മൂന്നാമതൊരു വട്ടം കൂടി അധികാരം കിട്ടിയാലും മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തുവാൻ സന്നദ്ധനല്ല എന്നും പിണറായി പാർട്ടിയെ അറിയിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ പാർട്ടിയുടെ ഉന്നത നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞുവെന്നാണ് രാഷ്ട്രീയ അഭ്യൂഹങ്ങൾ പരക്കുന്നത്. ഈ സാഹചര്യത്തിൽ പിണറായി വിജയന്റെ പകരക്കാരനായി കേരളത്തിലെ CPM-നെ നയിക്കുവാൻ ആരാകും എത്തുക എന്ന ചർച്ചകളും ചൂടുപിടിക്കുകയാണ്. CPM-ന്റെ പരമ്പരാഗതമായ രീതി അനുസരിച്ച് പാർട്ടിക്ക് അധികാരം ലഭിച്ചാൽ മുഖ്യമന്ത്രി പദവിയിലേക്ക് പരിഗണിക്കപ്പെടുക സാധാരണഗതിയിൽ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് MV ഗോവിന്ദന്റെയും A വിജയരാഘവന്റെയും പേരുകൾ സജീവമായി പരിഗണിക്കപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും ഈ രണ്ട് നേതാക്കളുടെ ഭരണ വൈദഗ്ധ്യത്തെക്കുറിച്ചും ജനകീയതയെക്കുറിച്ചും പാർട്ടി നേതൃത്വത്തിന് തന്നെ സംശയമുള്ളതിനാൽ ഇവരിൽ രണ്ടുപേരെ ആരെങ്കിലും ഒരാളെ മുഖ്യമന്ത്രി പദവിയിലേക്ക് നിയോഗിക്കുവാനുള്ള സാധ്യതകൾ കുറവാണെന്നും CPM-നോട് അടുത്ത വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായ MA baby കേരളത്തിലേക്കെത്തി മുഖ്യമന്ത്രിയാകുവാൻ അദ്ദേഹം വ്യക്തിപരമായി ആഗ്രഹിച്ചാൽ പോലും CPM-ലെ ശക്തി കച്ചേരികൾ അതിന് അനുവദിക്കുകയില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. അങ്ങനെ വരുമ്പോൾ വിജയരാഘവന്റെയും MV ഗോവിന്ദന്റെയും MA ബേബിയുടെയും സാധ്യതകൾ അടയുമ്പോൾ താരതമ്യേന ചെറുപ്പക്കാരായ രണ്ട് നേതാക്കളുടെ പേരുകളും ഇവിടെ ചർച്ചാ വിഷയമായി ഉയർന്നു വരുന്നുണ്ട്. ഇതിൽ ഒന്നാമത്തെ പേര് മുൻ ആരോഗ്യമന്ത്രിയായിരുന്ന KK ശൈലജയുടേതാണ്. കേരളത്തിലെ CPM-ൽ ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും ജനപ്രീതിയുള്ള നേതാവ് ആര് എന്ന് ചോദിച്ചാൽ പിണറായി വിജയനെ പോലും കവച്ചു വെക്കുന്ന രീതിയിൽ അത് KK ശൈലജയായി മാറിക്കഴിഞ്ഞു എന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. ഈ അടുത്ത കാലത്ത് പുറത്തു വന്ന പല സർവേ ഫലങ്ങളും ഇത്തരത്തിൽ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന അഭിപ്രായങ്ങൾ തങ്ങളുടെ സർവേകളിലൂടെ കണ്ടെത്തിയിട്ടുമുണ്ട്. എന്നാൽ KK ശൈലജയ്ക്ക് ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിനോട് 1 ലക്ഷത്തിൽ പരം വോട്ടിന് തോറ്റ ഒരു ചരിത്രമുണ്ടെന്നത് അവർക്ക് വലിയ വെല്ലുവിളിയായി തീർന്നിരിക്കുകയാണ്. ശൈലജയുടെ ജനകീയതയെക്കുറിച്ച് സ്വാഭാവികമായും സംശയങ്ങൾ ഉയർത്തിക്കാട്ടുവാൻ പാർട്ടിയിലെ എതിർചേരിയിലുള്ളവർ ഈ പരാജയത്തെ ആശ്രയിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. സമാനമായി KK Shailaja ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത്, കൃത്യമായി പറഞ്ഞാൽ കോവിഡ് കാലത്ത് നടന്ന പല അഴിമതി ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ശൈലജയെ മുന്നിൽ നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാനിറങ്ങിയാൽ കോൺഗ്രസ് ചർച്ചകൾ സജീവമാക്കുമെന്നും ഇത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുവാനുള്ള സാധ്യതകളുണ്ടെന്നും ചില രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ശൈലജയുടെ മുഖ്യമന്ത്രി പദവിയിലേക്കുള്ള കടന്നുവരവ് തടയുവാൻ CPM-ൽ ഒരു വലിയ വിഭാഗം ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരം വിഷയങ്ങൾ ചർച്ചയായി മാറുന്നതെന്നാണ് യാഥാർത്ഥ്യം. എന്നാൽ KR ഗൗരിയമ്മയെയും സുശീല ഗോപാലിനെയും എല്ലാം മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് അർഹതയുണ്ടായിട്ടും മാറ്റി നിർത്തി എന്ന ചീത്തപ്പേര് ഒഴിവാക്കുവാൻ ശൈലജയെ പരിഗണിക്കണം എന്ന വാദവും ഉയർത്തുന്നവരും പാർട്ടിക്കുള്ളിൽ സജീവമായി ഉണ്ട് എന്ന വസ്തുതയും നമുക്ക് മുന്നിലുണ്ട്. ഏതായാലും ശൈലജയ്ക്കൊപ്പം തന്നെ CPM-ലെ ചില കേന്ദ്രങ്ങൾ ഭാവി മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടുന്ന മറ്റൊരു നേതാവ് എറണാകുളം ജില്ലയിൽ നിന്നുള്ള നിലവിലെ വ്യവസായ മന്ത്രിയായ P രാജീവാണ്. രാജീവിനെ സംബന്ധിച്ചിടത്തോളം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കളമശ്ശേരി സീറ്റ് നിലനിർത്തുക എന്നത് അദ്ദേഹത്തിന് വലിയ വെല്ലുവിളിയാണ്. ഏതെങ്കിലും കാരണവശാൽ കളമശ്ശേരി സീറ്റിൽ നിന്ന് വിജയിച്ചു കയറി വന്നാൽ CPM Pinarayi വിജയന് ഒരു റീപ്ലേസ്മെന്റ് തേടുന്ന ഘട്ടത്തിൽ രാജീവും ഒരു ചോയ്സ് ആയിരിക്കുമെന്ന കാര്യത്തിൽ പാർട്ടിയിൽ വലിയൊരു വിഭാഗത്തിന് തർക്കമില്ല. രാജീവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രത്യയശാസ്ത്രബോധമുള്ള, പാർട്ടിയുടെ കാഴ്ചപ്പാടുകളെക്കുറിച്ച് കൃത്യമായി ഒരു അവബോധമുള്ള കേഡറാണ് എന്ന വസ്തുതയും CPM-ന് മുന്നിലുണ്ട്. രാജീവ് യഥാർത്ഥത്തിൽ CPM-ന്റെ ഒരു ബുദ്ധിജീവി കൂടിയായി വിലയിരുത്തപ്പെടുന്ന നേതാവാണ്. യുവജന സമരങ്ങളിലൂടെ ശ്രദ്ധ നേടി പടിപടിയായി പാർട്ടിക്കുള്ളിൽ ഉയർന്നു വന്ന P രാജീവിനെ മുഖ്യമന്ത്രിയെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കണമെന്ന ആവശ്യം CPM-ലെ വലിയൊരു വിഭാഗം ഉയർത്തുവാനുള്ള സാധ്യതകളും ഇതോടുകൂടി സജീവമായിരിക്കുകയാണ്. ഏതൊക്കെയാണെങ്കിലും കേരളത്തിൽ നിന്നുള്ള നേതാക്കൾക്ക് തന്നെ പ്രഥമ സാധ്യതകൾ വിലയിരുത്തുമ്പോൾ CPM എല്ലാ കാലത്തും രാഷ്ട്രീയ വൃത്തങ്ങളെ അമ്പരപ്പിച്ചിട്ടുള്ളത് പുതുമയാർന്ന ഞെട്ടിക്കുന്ന തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ്. ഇത്തരത്തിൽ പിണറായി വിജയന് പകരക്കാരനായി ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മലയാളിയായ പോളിറ്റ് ബ്യൂറോ മെമ്പർ എത്തുമെന്ന അഭ്യൂഹങ്ങളും ഇതോടുകൂടി ചൂടുപിടിച്ചിരിക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ സജീവമല്ലാതിരുന്നിട്ടും CPM-ന്റെ പോളിറ്റ് ബ്യൂറോയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഡൽഹി കേന്ദ്രീകരിച്ച് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ വിജു കൃഷ്ണന്റെ പേരാണ് ഇത്തരത്തിൽ പിണറായിയുടെ പകരക്കാരനായി വലിയൊരു വിഭാഗം രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് വിജു കൃഷ്ണൻ എന്ന് ചോദിച്ചാൽ JNUവിലെ പഠനകാലത്ത് SFIയിലൂടെ CPM-ന്റെ നേതൃനിരയിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒരു നേതാവാണ് വിജു കൃഷ്ണൻ. 2001 വരെ JNUവിലെ SFIയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വന്നിട്ടുള്ള വ്യക്തിത്വമാണ് വിജു കൃഷ്ണൻ. JNUവിൽ നിന്ന് ഗവേഷണത്തിൽ ബിരുദാനന്തര ബിരുദമെടുത്ത വിജു കൃഷ്ണൻ ബാംഗ്ലൂർ സെന്റ് ജോസഫ്സ് കോളേജിൽ അധ്യാപകനായും വകുപ്പ് മേധാവിയായും പ്രവർത്തിച്ച പശ്ചാത്തലമുള്ളയാളാണ്. പിന്നീട് ജോലി ഉപേക്ഷിച്ച് കുടുംബത്തിന്റെ കൂടെ പിന്തുണയോടുകൂടി മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി അദ്ദേഹം മാറുകയായിരുന്നു. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂർ സ്വദേശിയാണ് വിജു കൃഷ്ണൻ, അല്ലെങ്കിൽ ഡോക്ടർ വിജു കൃഷ്ണൻ. ഒരു ഘട്ടത്തിലും അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ സജീവമായിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നില്ല. എന്നാൽ CPM-ലെ പരമോന്നത സമിതിയായ പോളിറ്റ് ബ്യൂറോയിൽ അംഗമായ ഒരു മലയാളി കൂടിയാണ് വിജു കൃഷ്ണൻ. അതിനാൽ തന്നെ വിജു കൃഷ്ണനെ കേരളത്തിലേക്ക് അയക്കണമെന്ന ആവശ്യം ഡൽഹിയിലെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ശക്തി പ്രാപിക്കുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിജു കൃഷ്ണൻ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ശ്രദ്ധ നേടിയെടുത്തിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് എന്ന കാര്യം നാം ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതാണ്. പ്രധാനമായും അദ്ദേഹം പ്രവർത്തിക്കുന്നത് കിസാൻ സഭ എന്ന CPM-ന്റെ കർഷക തൊഴിലാളി സംഘടന കേന്ദ്രീകരിച്ചാണ്.
രാജ്യത്തെ രാജ്യ തലസ്ഥാനത്തെ പോലും നടുക്കിയ പല കർഷക സമരങ്ങളുടെയും ബുദ്ധികേന്ദ്രമായി വിജു കൃഷ്ണൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ CPMന്റെ ഇന്ത്യയിലെ മുന്നേറ്റം എന്ന രീതിയിൽ BBC അവതരിപ്പിച്ച ഡോക്യുമെന്ററിയിൽ വരെ വിജു കൃഷ്ണനെയാണ് ഈ സമരപരിപാടികളുടെ മുഖ്യ ആസൂത്രകനായും ബുദ്ധികേന്ദ്രവുമായും വിശേഷിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മഹാരാഷ്ട്രയിലെ BJP NDA സർക്കാരിനെ മുട്ടുകുത്തിച്ച കർഷക സമരത്തിന് നേതൃത്വം വഹിച്ച വ്യക്തിത്വമാണ് വിജു കൃഷ്ണൻ. ഇതിലൂടെയാണ് അദ്ദേഹം ദേശീയ ശ്രദ്ധയിലേക്ക് കടന്നു വരുന്നത് തന്നെ. പിന്നീട് ഡൽഹിയിലേക്ക് നടന്ന കർഷക മാർച്ചിലും രാജസ്ഥാനിൽ ഉൾപ്പെടെ നടന്ന കർഷക സമരങ്ങളിലും നേതൃത്വപരമായ പങ്കാളിത്തം വഹിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് വിജു കൃഷ്ണൻ. കൃത്യമായ പ്രത്യയശാസ്ത്ര അവബോധവും പാർട്ടി ചട്ടക്കൂടിനുള്ളിൽ നിൽക്കുവാനുള്ള വിജു കൃഷ്ണന്റെ എല്ലാ കാലത്തെയും താല്പര്യങ്ങളും അദ്ദേഹത്തെ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാക്കി മാറ്റുന്നു. കർഷക വിഷയങ്ങളിലും കൃഷിയിലും വലിയ താല്പര്യമുള്ള വിജു കൃഷ്ണനെ കേരളത്തിലേക്ക് എത്തിച്ചാൽ പിണറായി വിജയന്റെ കാലത്ത് കേരളത്തിൽ CPMന് സംഭവിച്ചിട്ടുള്ള പ്രത്യയശാസ്ത്ര വ്യതിയാനങ്ങൾ തിരുത്തുവാൻ കഴിയുമെന്നാണ് CPMന്റെ ഡൽഹി കേന്ദ്രീകരിച്ചുള്ള നേതൃനിരയിലുള്ളവർ വിശ്വസിക്കുന്നത്. അതിനാൽ തന്നെ വിജു കൃഷ്ണൻ കേരളത്തിൽ അധികാരം മൂന്നാം വട്ടവും ലഭിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിയാകണമെന്ന ആവശ്യമായിരിക്കും പോളിറ്റ് ബ്യൂറോയിൽ ഉയർന്നു വരിക എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമ്മുടെ രാജ്യത്ത് ചെങ്കൊടിക്ക് വലിയ വളക്കൂറില്ലാത്ത മേഖലകളിൽ പോലും കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് കർഷക മുന്നേറ്റങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള, അത് വിജയിപ്പിച്ചിട്ടുള്ള ഒരു നേതാവെന്ന നിലയിൽ വിജു കൃഷ്ണന്റെ രാഷ്ട്രീയമായ കഴിവുകളെക്കുറിച്ച് CPMന് ഒരു സംശയവുമില്ല എന്ന വസ്തുതയും ഇവിടെ അദ്ദേഹത്തിന് അനുകൂലമാകുന്ന ഘടകമാണ്. ഏതെങ്കിലും കാരണവശാൽ വിജു കൃഷ്ണനെ കേരളത്തിലേക്ക് നിയോഗിക്കുവാൻ CPM തീരുമാനിക്കുകയാണെങ്കിൽ അദ്ദേഹം 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിലെ CPMന്റെ ഏതെങ്കിലും ഉറപ്പുള്ള ഒരു കോട്ടയിൽ നിന്ന് തന്നെയാവും സ്ഥാനാർത്ഥിയായിരിക്കുക. എന്നാൽ വിജു കൃഷ്ണന്റെ കേരള രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവ് തന്നെ മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസിന്റെ രാഷ്ട്രീയ സാധ്യതകൾക്ക് വെല്ലുവിളിയാകുമോ എന്ന ആശങ്ക പിണറായി വിജയന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ വിജു കൃഷ്ണനെ പോലെ പ്രതിച്ഛായയുള്ള പ്രത്യയശാസ്ത്രബോധമുള്ള ഒരു കമ്മ്യൂണിസ്റ്റിനെ കേരളത്തിലേക്ക് എത്തിക്കുന്നതിൽ, അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കുന്നതിലോ കേരള രാഷ്ട്രീയത്തിൽ സജീവമാക്കുന്നതിലോ പിണറായി വിജയൻ എത്രമാത്രം താല്പര്യം പ്രകടിപ്പിക്കുന്ന കാര്യത്തിലും സംശയങ്ങൾ സജീവമാണ്. പിണറായി വിജയൻ മാറി നിൽക്കാൻ തീരുമാനമെടുക്കുകയാണെങ്കിൽ കൂടിയും പിണറായി വിജയൻ തന്നെയാണ് ഇന്ന് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ ഏറ്റവും ശക്തനായ നേതാവ് എന്ന വസ്തുത മുന്നിലിരിക്കെ വിജു കൃഷ്ണന്റെ രാഷ്ട്രീയ സാധ്യതകൾക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയാകുവാൻ ഇടയുള്ളതും പിണറായി വിജയൻ തന്നെയാണ്. അത് തന്റെ രാഷ്ട്രീയ ഉയർച്ചയ്ക്ക് കാരണമായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് അദ്ദേഹത്തിനുള്ള സ്നേഹത്തിനേക്കാൾ കൂടുതൽ അദ്ദേഹം തന്റെ കുടുംബത്തെയും മകളെയും മകളുടെ ഭർത്താവിനെയും സ്നേഹിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയായി മാറുമെന്ന കാര്യത്തിലും തർക്കമില്ല. ഏതൊക്കെയാണെങ്കിലും പിണറായി വിജയന്റെ ശക്തി കുറയുമ്പോൾ CPMന്റെ കേരളം എന്ന മണ്ണിലെ പ്രസക്തി പിടിച്ചു നിർത്തുവാൻ വിജു കൃഷ്ണനെ പോലൊരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിനെ എത്തിക്കണം എന്ന ചർച്ചകൾ CPMൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തി പ്രാപിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ കേരളത്തിൽ 2026 ഒരിക്കൽ കൂടി അധികാരത്തിലെത്തുവാൻ സാധിച്ചാൽ CPMന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പോലും പോളിറ്റ് ബ്യൂറോ അംഗമായ വിജു കൃഷ്ണൻ എന്ന മലയാളി കടന്നു വരുവാനുള്ള സാധ്യതകൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.